MAHA KERALAM ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ കേതുവിൻ്റെ രാശിമാറ്റവും അത് മകരം രാശിക്കാരിൽ ചെലുത്തുന്ന പ്രഭാവങ്ങളെയും കുറിച്ചാണ് വിവരിക്കുന്നത്. വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനെട്ടാം തീയതി രാഹുവും കേതുവും രാശി മാറുകയാണ്. രാഹു മീനം രാശിയിൽ നിന്നും കുംഭത്തിലേക്കും കേതു കന്നി രാശിയിൽ നിന്നും ചിങ്ങത്തിലേക്കുമായിരിക്കും രാശി മാറുന്നത്. മറ്റെല്ലാ ഗ്രഹങ്ങളും ക്ലോക്ക് വൈസായിട്ട് സഞ്ചരിക്കുമ്പോൾ രാഹുവും കേതുവും എപ്പോഴും ആൻറ്റി ക്ലോക്ക് വൈസായിട്ടാണ് സഞ്ചരിക്കുന്നത്. അതുകൊണ്ടാണ് രാഹു മീനത്തിൽ നിന്നും മേടത്തിലേക്ക് പോകാതെ കുംഭത്തിലേക്കും കേതു കന്നിയിൽ നിന്നും തുലാം രാശിയിലേക്ക് പോകാതെ ചിങ്ങത്തിലേക്കും പ്രവേശിക്കുന്നത്. രാഹുവും കേതുവും തമ്മിൽ എപ്പോഴും നൂറ്റി എൺപത് ഡിഗ്രി അകലമുണ്ടായിരിക്കും. സഞ്ചരിക്കുന്ന സ്പീഡും രാശി മാറുന്ന സമയവും സെയിം ആയിരിക്കും. കഴിഞ്ഞ ഒന്നര വർഷമായി കേതു നിൽക്കുന്നത് നിങ്ങളുടെ ഒൻപതാം ഭാവത്തിലാണ്. രാശിചക്രത്തിൽ ഒൻപതാം ഭാവം വളരെ പ്രധാനപ്പെട്ടതാണ്. ഒൻപതാം ഭാവം ധർമ്മം, ഭാഗ്യം, വിദ്യ, വിദേശയാത്ര, തീർത്ഥയാത്ര, ദാനം, സന്താനം, വിദേശം, പിതാവ് എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. കേതു ഒൻപതിൽ നിൽക്കുമ്പോൾ രാഹു മൂന്നിലായിരിക്കും നിൽക്കുന്നത്. രാഹു മൂന്നിൽ നിങ്ങളെക്കൊണ്ട് കൂടുതൽ പരിശ്രമം ചെയ്യിക്കുമ്പോൾ കേതു ഭാഗ്യസ്ഥാനത്ത് ഏറ്റക്കുറച്ചിലുകൾ വരാൻ ഇടയാക്കുന്നതായിരിക്കും. ഈ സമയത്ത് ധാർമ്മിക യാത്രകൾ ചെയ്യുന്നതാണ്. പൂജാതി കർമ്മങ്ങൾ, ക്ഷേത്ര ദർശനങ്ങൾ എന്നിവ അധികം ചെയ്യുന്നതുമായിരിക്കും. ആധ്യാത്മികതയിലേക്ക് ഒരു ഇൻക്ലിനേഷൻ കാണുവാൻ സാധിക്കുന്നതുമായിരിക്കും. അതുകൂടാതെ ഈ സമയത്ത് നിങ്ങൾ ഏകാന്തത ഇഷ്ടപ്പെടുന്നതുമായിരിക്കും. മെയ് പതിനെട്ടാം തീയതി കേതു നിങ്ങളുടെ എട്ടാം ഭാവത്തിലേക്ക് രാശി മാറുന്നതാണ്. ഇതോടെ നിങ്ങളുടെ ഭാഗ്യസ്ഥാനത്തുണ്ടായിരുന്ന കേതുവിൻ്റെ പ്രഭാവങ്ങൾ മാറിക്കിട്ടുന്നതായിരിക്കും. എട്ടാം ഭാവത്തിൽ കേതു കൂടുതലും ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. ഡീപ്പ് തിങ്കിങ്, ഡീപ്പ് സ്റ്റഡി എന്നിവ ചെയ്യുവാൻ കേതു പ്രേരിപ്പിക്കുന്നതായിരിക്കും. ഗൂഢവിദ്യകൾ, അതായത് ജ്യോതിഷം, മാജിക്ക് എന്നിവ മാതിരിയുള്ള വിദ്യകളിൽ കൂടുതൽ ഇൻട്രസ്റ്റ് കാണിക്കുന്നതായിരിക്കും.
റിസർച്ച് ചെയ്യുന്നവർ, സയൻറ്റിസ്റ്റ് എന്നിവർക്ക് അവരവരുടെ മേഖലയിൽ പുരോഗതിയും പ്രശസ്തിയും ലഭിക്കുന്നതായിരിക്കും. ഈ സമയത്ത് അപ്രതീക്ഷിത ധനാഗമനമുണ്ടാകുവാനും സാധ്യതകളുണ്ട്. ഇത് ഷെയർ മാർക്കറ്റ്, ഇൻഷുറൻസ്, കുടുംബസ്വത്ത്, ലോട്ടറി എന്നിവയിൽ നിന്നോ അതല്ലെങ്കിൽ ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റിൽ തടസ്സപ്പെട്ടുകിടന്ന പേയ്മെൻറ്റോ ഇതൊന്നുമല്ലെങ്കിൽ കടം കൊടുത്തതും തിരിച്ചു കിട്ടില്ല എന്ന് വിചാരിച്ച പൈസയോ ഒക്കെ ആകാനാണ് സാധ്യതകൾ. കേതു എട്ടിൽ നിൽക്കുന്ന സമയത്ത് രാഹു രണ്ടാം ഭാവത്തിലായിരിക്കും നിൽക്കുന്നത്. രാഹു സാമ്പത്തികപരമായ നഷ്ടങ്ങൾ വരുത്തില്ലെങ്കിലും വരുത്തത്തില്ലെങ്കിലും രണ്ടാം ഭാവം ധനസ്ഥാനത്തോടൊപ്പം വാണിയുമായിട്ടും ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഈ സമയത്ത് നിങ്ങളുടെ സംസാരത്തിലും പെരുമാറ്റത്തിലും ഒരു കർക്കശത ഉണ്ടാകുന്നതും അത് പല പ്രശ്നങ്ങൾ വരാൻ ഇടയാക്കുന്നതുമായിരിക്കും. ഈ സമയത്ത് ഇൻലോസുമായി തർക്കങ്ങളുണ്ടാകാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ജാതകത്തിൽ ചന്ദ്രൻ ബലഹീനനായിട്ടുള്ളവർ ഈ സമയത്ത് ആരോഗ്യകാര്യങ്ങളിൽ നന്നായി ശ്രദ്ധിക്കണം. മറ്റ് രോഗങ്ങളോടൊപ്പം പിത്തസംബന്ധമായ പ്രശ്നങ്ങളും അലട്ടുവാൻ സാധ്യതകളുണ്ട്. എത്ര ചെറിയ പ്രശ്നമുണ്ടായാൽ പോലും ഉടനെ വൈദ്യസഹായം തേടേണ്ടത് ആവശ്യമായിരിക്കും. പോസിറ്റീവ് ഫീലിങ്ങോടെ വേണം എല്ലാ കാര്യങ്ങളും ചെയ്യുവാൻ. അങ്ങനെ ചെയ്യുന്ന പക്ഷം എല്ലാം ശുഭകരമാകുന്നതുമായിരിക്കും. ഇതാണ് കേതുവിൻ്റെ രാശിമാറ്റം മകരം രാശിക്കാരിൽ ചെലുത്തുന്ന പ്രഭാവങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.